അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? രണ്ട് ദിവസമായില്ലേ ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. ആ, കുട്ടികളെ സ്കൂള് തുറന്ന് പല പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് തിരക്കിലായി പോയി. പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ ഈ വേഷത്തിലൊക്കെ ആയിരിക്കും കൂടുതലും വരിക കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിക്കാബ് മാറ്റിയിട്ടും വന്നു. പക്ഷേ പേഴ്സണലി എനിക്ക് ഇങ്ങനെ ഇട്ട് നടക്കാനാണ് ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഞാൻ ഒരിക്കലും മുഖം കാണിച്ചിട്ട് മീഡിയക്ക് മുമ്പിൽ വരൂല എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രകാരം ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക ഇൻഷാ അല്ലാ. ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവരും ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. തമാശ രൂപേണ പല കാര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് സപ്പോർട്ട് തന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഹൃദയത്തിൽ തട്ടിയിട്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ, പല പല ജീവിത ചുറ്റുപാടുകളിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളമ്പാൻ നിർവാഹമില്ല. നമുക്ക് വലുത് എന്താണ്? നമ്മുടെ കുടുംബമാണ് അല്ലേ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് വേറെ എന്തും. നമ്മുടെ ഹസ്ബൻഡ്, മക്കള്, അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഭൂമിയിൽ നമ്മളെ സ്വർഗം എന്ന് പറയുന്നത്, നമ്മളെ കുടുംബമാണ്. അപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് ഈ വേഷത്തിൽ ഇനി മുതൽ വരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതാവുമ്പോൾ ഒരു പ്രശ്നമല്ലല്ലോ. മിഞ്ഞാന്ന് ഞാനൊരു ഷോർട്സ് ഇട്ട സമയത്ത് ഇന്ന് അതിൻ്റെ അകത്ത് ഒരാൾ പറയുന്നുണ്ട്, പിന്നെ വളരെ നല്ല രീതിയിൽ സുന്ദരിയായിട്ടാണല്ലോ വന്നിട്ടുള്ളത്, ഇതുപോലെ തുടർന്ന് പോയിക്കൊ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുമുണ്ട്. എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡിന് ഉള്ള ആ മൂപ്പറ ഇഷ്ടമല്ലേ നമ്മൾ നോക്കണ്ടേ. പിന്നെ ഇതിൽ വന്നിട്ട് വേണ്ടാത്ത കമൻസ് ഇടുന്നവരോട് എങ്ങനെയാ എനിക്ക് സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് അതില്ല ഇതില്ല എന്നൊക്കെ പറയുന്നത്, അത് നമ്മളെ ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കാത്തവരാണ് സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് പറയുക കേട്ടോ. പിന്നെ ഇത് ഒരു മതത്തെയോ അല്ലെങ്കിൽ വേറെ ഒന്നിനെയോ താത്തിക്കെട്ടിയിട്ടോ ഒന്നുമല്ല, പേഴ്സണലി ഉള്ള എൻ്റെ തീരുമാനമാണ്. ഞാൻ എൻ്റെ കുടുംബത്തെ മാനിക്കുന്നത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പൊന്നു കൂട്ടുകാർ എനിക്ക് സപ്പോർട്ട് ഉണ്ടാവണം, എപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് പറയുകയാണ് ഞാൻ. പിന്നെ നമ്മുടെ കുടുംബം നല്ല രീതിയിൽ പോവാൻ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തേണ്ടി വരും അല്ലേ. അപ്പം അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് ഇത് എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചാലും മതി കേട്ടോ. എന്നാലും എങ്ങനെയായാലും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
പിന്നെന്തെല്ലാം പറയാനുള്ളേ, ഇവിടുന്ന് അങ്ങോട്ട് കുക്കിംഗ് വീഡിയോ ആയാലും എല്ലാം ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മഴയായിനെ കൊണ്ടാണ്. പിന്നെന്ന് വെച്ചാൽ ഒന്നാമത്തെ മക്കളെ സ്കൂൾ തുറന്നാൽ നിങ്ങൾക്കറിയൂലേ, മഴയും മക്കളെ സ്കൂളും എല്ലാം കൊണ്ടും തിരക്കന്നെയാ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളമ്പാൻ നിർവാഹമില്ല അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളോട് ഒരാളും തെറ്റിദ്ധരിക്കും ഒന്നും ചെയ്യണ്ട. ഞാൻ അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ ദാമ്പത്യ ബന്ധം റാഹത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബിനെ സ്തുതി. കാരണം ഞാനിങ്ങനെ പറയാൻ കാരണം ഞാനും എൻ്റെ ഇക്കയും തമ്മിൽ യോജിപ്പില്ലേ എന്ന് ചോദിച്ചിട്ടുള്ള കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട് ഓരോരോ കമൻസ് എടുത്തുകൊണ്ട് അതിന് മറുപടി പറയണം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പൊ നിങ്ങളെ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് കേട്ടോ അത്. കാരണം അത് ചിന്തിക്കുന്നവരുണ്ട് അങ്ങനെ. ഞങ്ങൾ വളരെ സ്നേഹത്തോടെ കഴിയുന്ന കുടുംബമാണ് കേട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും അത്രയേറെ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് കഴിയുന്നതാണ്. ആ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് ഇപ്പൊ എനിക്ക് വിട്ടിട്ട് വരുന്നത് വരേണ്ടി വരുന്നത് കേട്ടോ. അതൊരു സ്വന്തമാക്കലിന്റെ ഒരു ഇതുണ്ടല്ലോ, സ്നേഹം കൂടുമ്പോ ഉണ്ടല്ലോ ഇതെൻ്റെതാണ് എന്നുള്ള ഒരു വിചാരം കൂടുതലായിട്ട് വരുമല്ലോ. അപ്പൊ അതിൻ്റെതാണിത്. അങ്ങനെ വിചാരിച്ചാൽ മതി. എങ്ങനെ ആയിക്കഴിഞ്ഞാലും എങ്ങനെ മറിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരാതിരിക്കൂല. ഇൻഷാ അള്ളാ ഞാൻ എന്നെ കൊണ്ട് കഴിയും വിധം ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഓരോരുത്തർ വന്നിട്ട് സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കുന്നവരുണ്ട്. അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം നമ്മൾ മലയാളികൾ നമ്മളെ കാര്യങ്ങളെല്ലാം അവിടെ എടുത്തു വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയാൻ, നമുക്കൊന്നും വേണ്ടാത്തതൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ മൂന്ന് മക്കള് ഹസ്ബൻഡ് സന്തോഷമായിട്ട് കഴിയുന്നതാണ്, അതിലൊന്നുമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതവിടെ എടുത്തു വെക്കും അല്ലേ. അതവിടെ എടുത്തു വെച്ചിട്ട് ഈ ആരാന്റെ കാര്യങ്ങൾ ചിക്കിച്ചകഞ്ഞ് അറിയാനുള്ള ഒരു ജിജ്ഞാസ എന്നൊക്കെ പറയൂലേ, അതാണ് അതറിയാനുള്ള ഒരു ആകാംക്ഷ അതൊക്കെ ഉണ്ട്. അപ്പൊ അത് കേട്ടിട്ട് രസിക്കുക എന്നുള്ള, ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാ കാണാൻ നല്ല ചേലാന്ന് പറയൂലേ. അപ്പൊ അതിന് വഴി വെച്ച് കൊടുക്കുന്ന കുറെ യൂട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. സ്വന്തം വീട്ടിലത്തെ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുക, തരം താത്ത. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ എന്നുള്ളൊരു ചിന്ത പോലും ഇല്ല. സ്വന്തം ഉമ്മാനായിക്കോട്ടെ, ഉപ്പാനായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ഹസ്ബൻഡിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യനായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, നമ്മൾ ഒരുപാട് നമ്മൾ അങ്ങനത്തെ കേസ് കെട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ജീവിക്കേണ്ടതല്ലേ, ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ. അപ്പൊ അതിനോട് എനിക്ക് താല്പര്യമില്ല. ഉള്ളതും ഇല്ലാത്തതും പൊലിപ്പിച്ചിട്ട് പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് തൻ്റെ കുടുംബത്തെ ഇങ്ങനെ അലക്കാനിട്ട് കൊടുക്കുന്ന, സോഷ്യൽ മീഡിയയിൽ അലക്കാനിട്ട് കൊടുക്കുന്നതിനോട് തീരെ യോജിപ്പില്ല.
പിന്നെന്താ, ഞാനിതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻസ് വന്നിട്ട് ഇതേപോലെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മാഹിയിലുള്ള ഷോപ്പുകളിലെല്ലാം പോയിട്ട് അവർ ഉദ്ദേശിക്കുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം മാഹിയിൽ ബ്രാൻഡി ഷോപ്പുകളാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ ഷോപ്പുകളിലെല്ലാം പോയിട്ട് അവിടുത്തെ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ എടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതിനെന്നെ നിർവാഹമില്ല, നിങ്ങൾ കാണുന്നില്ലേ? പിന്നെ ഞങ്ങളൊന്നും മാഹിയിൽ ഷോപ്പ് ഷോപ്പാൻ തരുന്നു, ഞാനും ഒരു സ്ത്രീയാണ്, നമ്മളൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. അപ്പൊ അതിനെതിരെ പറഞ്ഞപ്പോ പിന്നെ എതിരെയായിട്ടല്ല, ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞതാണ്, എൻ്റെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതിന് പലരും പല അഭിപ്രായങ്ങളും വന്ന് പറയുന്നുണ്ട്. നമുക്ക് നമ്മളെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ എല്ലാവരെയും ഒന്നും നേരാക്കിയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനാവൂല. നമ്മളെന്താണോ അത് നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അഭിനയിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇത്ര നാൾ ഞാൻ വന്നിട്ട് ഇല്ല കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളായി കഴിഞ്ഞാലും. കാരണം നിങ്ങൾ നിങ്ങളാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. നിങ്ങളാണ് നമ്മൾക്ക് സപ്പോർട്ട് തരേണ്ടത് അല്ലേ? അപ്പൊ നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് സപ്പോർട്ട് തന്നിട്ട് നമ്മളെ നല്ല നിലയിൽ എത്തിക്കുക എന്നുള്ളതാണ്, എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ. നിങ്ങൾ തീരെ ഇപ്പം ലൈക്കൊന്നും തരുന്നില്ല കേട്ടോ. എന്നോട് ഞാൻ വേണ്ടാത്തതൊന്നും ഇത്ര നാളുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല. നല്ല രീതിയിലുള്ള വീഡിയോസാണ് ഇട്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നല്ല പിന്നെ സപ്പോർട്ട് നിങ്ങൾ തരിക, എപ്പോഴും എൻ്റെ വീഡിയോസിനൊരു ലൈക്ക് തരിക ഒക്കെ ഒന്ന് ചെയ്യട്ടോ. കുറവായിനെ കൊണ്ട് തന്നെയാണ് പറയുന്നത്. പിന്നെന്തല്ല, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിൽ എന്നെ ഇങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഒരു ചിരിക്കാനുള്ള ഒരു വക എന്ന് വെച്ചാൽ ഇന്ന് ഒരു പെൺകുട്ടിയോ അതോ ഞാൻ പേരങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, വന്ന കമൻസാണ്, ഇത് ലൈലത്തയാണോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ അടിയിൽ ഞാൻ കമൻസിന് റീപ്ലൈ കൊടുത്തു, ലൈലത്തയല്ല ഇത് മുന്താസ്തയാണ് എന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോ അല്ലേ ലൈലത്തയാണ് എന്നും പറഞ്ഞിട്ട് വരണ്ട, ഇത് ഒരു മുന്താസ്തയാണ്, മാഹിയിലുള്ള മുന്താസ്തയാണ് കേട്ടോ. ഈ മുന്താസ്ത ഇനി ഇങ്ങനത്തെ വേഷത്തിലായിരിക്കും വരാന്. ആ പിന്നെന്താ, എല്ലാവരും റാഹത്തായിരിക്കുന്നോ, സുഖമായിരിക്കുന്നോ? മഴയെല്ലാം ഇതായിട്ട് പനിയെല്ലാം ഉണ്ടാ? കോവിഡ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പടച്ചോൻ കാക്കട്ടല്ലേ മക്കളെ തൊട്ടും കുടുംബങ്ങളെല്ലാം കാത്തുരക്ഷിക്കട്ടെ റബ്ബ്. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എനിക്ക് പൊന്നു കൂട്ടുകാരോട് പറയാനുള്ളത്, എനിക്കൊന്ന് ഉംറക്ക് പോവാനല്ല നല്ല പൂതിയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. നമുക്ക് കുറച്ച് ബാധ്യതകളുണ്ട്. അപ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ നമുക്കത് ശരിക്ക് ഭർത്താവ് ഉണ്ടെങ്കിൽ, എൻ്റെ അറിവ് പ്രകാരം ഭർത്താവ് ഉണ്ടെങ്കിൽ ആ ഭർത്താവ് ആയിക്കോളും, ഭാര്യക്കത് പ്രശ്നമല്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കത് ഉള്ളിൻ്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാൽ അങ്ങനെ അവരെ അവർക്ക് മൊത്തത്തിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പോയാൽ ശരിയാവൂല എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. അപ്പം എല്ലാവരും എല്ലാം തീർന്ന് നല്ല റാഹത്തോട് കൂടിയിട്ട് എനിക്ക് ഒക്കെ ഒന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ ഉംറക്ക് പോവാനും സിയാർത്ത് ചെയ്ത് പോരാനും ഒക്കെ റളാ ഷെരീഫ് കണ്ട് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞു പോരാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം അത് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പടച്ചോന് സഫലാക്കി തരട്ടെ. പോവാത്തവർക്ക് പിന്നെ നമ്മൾ ഞാനും ദുആ ചെയ്യാം. അള്ളാഹു അതിന് അനുഗ്രഹം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും നമ്മൾ മുസ്ലിമായി കഴിഞ്ഞാൽ എല്ലാവരും ഒരു മോഹമാണ് മക്കി മദീനയും കാണുക എന്നുള്ളത്. എൻ്റെ കുടുംബത്തിൽ ഞാൻ എന്താ പറയുക, അപ്പത്തേക്ക് എന്തെങ്കിലും എന്തെങ്കിലും അതിനെ അങ്ങ് അടുത്തെത്തുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആയിട്ട് വരും കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടക്ക് പോവാനായപ്പോഴത്തേക്ക് എൻ്റെ പോണമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ മോളെ ചെറുതിനെ പ്രഗ്നൻ്റായി. അതിനുശേഷം പല പല കാര്യങ്ങൾ വന്ന് അങ്ങനെ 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 തട്ടി തട്ടി പോയതാണ്. ഇപ്പം എൻ്റെ ചെറുതിനെ സ്കൂളിൽ ചേർത്തി, ഇപ്പം മൂന്നാളും സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇൻഷാ അല്ലാ ഞാൻ നല്ല നല്ല കുക്കിംഗ് വീഡിയോ ആയാലും എൻ്റെ വിശേഷങ്ങളായാലും പറഞ്ഞിട്ട് വരുന്നതായിരിക്കും. വേറെ വിശേഷമായിട്ട് വേറൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. അതാണ്, എന്താ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനൊക്കെ ഒരു മടി? നല്ല നല്ല വീഡിയോസ് അല്ലേ നമ്മൾ ഇടുന്നത്. പിന്നെ ഒരു പെണ്ണിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശരീരം ഫുള്ളായിട്ട് പുറത്ത് കാണിക്കുന്നതല്ല, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഒരു പെണ്ണിൻ്റെ ധനം എന്ന് പറയുന്നത് അവളുടെ ശരീരം തന്നെയാണ്. അപ്പൊ ആ ശരീരത്തെ നമ്മൾ മറച്ചു വെച്ച് നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അത് പൊതുസ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ തുറന്ന് കാണിക്കുന്നതിനോടും അതാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനോടും എനിക്ക് തീരെ യോജിപ്പില്ല. അങ്ങനെ പറഞ്ഞു വരുന്നവരുണ്ട്, അപ്പൊ അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല കേട്ടോ. മനുഷ്യന്മാർ പല പല രീതിയിലുള്ള ആൾക്കാരല്ലേ, പല സ്വഭാവങ്ങൾ ഉള്ളവരല്ലേ. അപ്പൊ അതുകൊണ്ട് പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മളുടെ കാര്യങ്ങളും നമ്മൾ പറയുക, നമ്മുടെ അഭിപ്രായങ്ങളും നമ്മൾ പറയുക അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ഞാൻ വീണ്ടും പറയുന്നത് ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എല്ലാ ബാധ്യതകളും തീർന്നിട്ട് നല്ല രീതിയിൽ ഉംറ ഹജ്ജെല്ലാം ചെയ്യാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും പടച്ചോനെ ആവതാക്കട്ടെ. ഇനി അതേപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുക, നിങ്ങൾക്കും എനിക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും പടച്ചോന് ഹൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.